ലണ്ടനിലെ ഹാക്കനിയിൽ വെടിവെപ്പിൽ പരിക്കേറ്റ 10 വയസ്സുള്ള മലയാളി ബാലികയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. എറണാകുളം പറവൂർ ഗോതുരുത്ത് സ്വദേശികളായ ആനത്താഴത്ത് അജീഷ്, വിനയ ദമ്പതികളുടെ മകൾ ലിസേൽ മരിയയാണ് ജീവനായി പൊരുതുന്നത്. കുട്ടിയുടെ തലയ്ക്കാണ് വെടിയേറ്റത്. കുട്ടിയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കിയെങ്കിലും വെടിയുണ്ട പുറത്തെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. റെസ്റ്റോറന്റിലുണ്ടായ വെടിവെപ്പിൽ ലക്ഷ്യം തെറ്റിയാണ് കുട്ടിക്ക് വെടിയേറ്റത് എന്നാണ് വിവരം. ബൈക്കിലെത്തിയ അക്രമിയാണ് വെടിയുതിർത്തത്. ഡെൽസ്റ്റണിലെ കിങ്സ്ലൻഡ് ഹൈ സ്ട്രീറ്റിലെ റെസ്റ്റോറന്റിൽ കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിക്കുകയായിരുന്നു കുട്ടി. ബുധനാഴ്ച രാത്രി 9:30-യോടെയായിരുന്നു സംഭവം. 26, 37, 42 വയസ്സുള്ള യുവാക്കളാണ് പരിക്കേറ്റ മറ്റുള്ളവർ. അക്രമി റെസ്റ്റോറന്റിന് നേരെ വെടിയുതിർക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. കിങ്സ്ലാൻഡ് ഹൈ സ്ട്രീറ്റിലുള്ള ഈവിൻസീസിന് സമീപത്തേക്ക് അക്രമി വരുന്ന ദൃശ്യങ്ങളടങ്ങിയ വീഡിയോ ദൃശ്യം മെയിൽ ഓൺലൈനാണ് പുറത്തുവിട്ടിരിക്കുന്നത്. റെസ്റ്റോറന്റിനടുത്തേക്ക് എത്തിയ അക്രമി നിറതോക്ക് പുറത്തെടുത്ത് അകത്ത് ഭക്ഷണം കഴിച്ചിരിക്കുന്നവരെ ലക്ഷ്യമാക്കി 6 തവണ വെടിയുതിർക്കുന്നതും ദൃശ്യത്തിൽ കാണാം. കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിക്കാനെത്തിയ ഈ പെൺകുട്ടി ഇരുന്ന മേശയുടെ മുന്നിലായിരുന്നു അക്രമി ഉന്നം പിടിച്ച് 3 പേരും ഇരുന്നിരുന്നത്. വെടിയൊച്ച കേട്ട് ഭക്ഷണം കഴിക്കാനെത്തിയവരിൽ ഏറെയും പേർ മേശകൾക്കടിയിലേക്ക് കയറി. തീർത്തും ഭയപ്പെടുത്തുന്ന അനുഭവമെന്നാണ് അവരിലൊരാൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. സംഭവ സമയത്ത് പരിസരത്തുണ്ടായിരുന്നവരോട് തങ്ങൾക്കറിയാവുന്ന വിവരങ്ങൾ പങ്കുവയ്ക്കുവാൻ അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Magnavision.